ഹലോ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ Distributive Pronoun എന്താണെന്ന് പഠിച്ചാലോ? ഒരു ഗ്രൂപ്പിലുള്ള രണ്ടോ അതിലധികമോ വ്യക്തികളെയോ വസ്തുക്കളെയോ ഓരോന്നായിട്ട് എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ഈ Distributive Pronoun use ചെയ്യുന്നത്. ഇവ മൂന്നെണ്ണമാണുള്ളത്: ഈച്ച്, ഈതർ, നീതർ. ഇവ Distributive Pronoun use ചെയ്യുമ്പോൾ ഇവയ്ക്ക് ശേഷം ഓഫ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രപ്പോസിഷൻ യൂസ് ചെയ്യുന്നു. ഒരു ഗ്രൂപ്പിൽ നിന്ന് ഓരോന്നിനായിട്ട് എടുത്ത് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ പ്രോണൗണുകളെല്ലാം സിംഗുലർ ആയിരിക്കും. അതുപോലെ ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് Distributive Pronoun ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനുശേഷം ഓഫ് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രപ്പോസിഷൻ വരണം. അതിനുശേഷം വരുന്ന നൗൺ പ്ലൂറൽ ആയിരിക്കണം. അതുപോലെ അതിനുശേഷം വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. ഇനി ഈച്ച് എന്ന് പറഞ്ഞിരിക്കുന്ന Distributive Pronoun ഉപയോഗം എന്താണെന്ന് നോക്കാം. രണ്ടിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ വസ്തുക്കളുള്ള ഒരു കൂട്ടത്തിൽ നിന്ന് ഓരോന്നിനെ എടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈച്ച് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സെൻറ്റൻസ് ഒക്കെ, Each of the students has a book. ഓരോ സ്റ്റുഡൻസിനും ഓരോ ബുക്കുകളുണ്ട്. ഇവിടെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ കൂട്ടത്തിൽ നിന്ന് ഓരോ സ്റ്റുഡൻസിനെ എന്ന് എടുത്തു പറയാനാണ് ഈച്ച് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രോണൗൺ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ നോക്കിയേ, ഈച്ചിന് ശേഷം ഓഫ് വന്നിരിക്കുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന നൗൺ പ്ലൂറലാണ്, വെർബ് സിംഗുലർ ആണ്. ഇവിടെ നൗൺ പ്ലൂറലും വെർബ് സിംഗുലറും ആയിരിക്കണം. ഇവിടെ ഓരോ സ്റ്റുഡൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈച്ച് ഓഫ് എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ സെൻറ്റൻസ് okay, Each of the pictures is beautiful. ഓരോ ചിത്രങ്ങളും ഭംഗിയുള്ളതാണ്. ഇവിടെ ചിത്രങ്ങളെന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്ലൂറലിൽ നിന്ന് ഓരോ ചിത്രങ്ങളും ഓരോന്നിനെയും ഭംഗിയുള്ളതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈച്ച് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ എങ്ങനെയാണ്? ഈച്ചിന് ശേഷം ഓഫ് വന്നിരിക്കുന്നത്, അതിന് ശേഷം വന്നിരിക്കുന്ന നൗൺ പ്ലൂറലാണ്, അതിനുശേഷം വന്നിരിക്കുന്ന വെർബ് സിംഗുലർ ആണ്. ഓരോ ചിത്രങ്ങളും എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ഈച്ച് ഓഫ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഓരോ ചിത്രങ്ങളും അല്ലെങ്കിൽ ചിത്രങ്ങളിൽ ഓരോന്നും ഭംഗിയുള്ളതാണ്, ഓരോന്നെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈച്ച് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈതർ എന്ന് പറയുന്ന പ്രൊണൗൺ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. രണ്ട് വ്യക്തികളെ അല്ലെങ്കിൽ രണ്ട് വസ്തുക്കളിൽ നിന്ന് ഒന്നിനെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്യുന്നത്. ഈ സെൻറ്റൻസ് ഒക്കെ, Either of the answers is correct. ഉത്തരങ്ങളിൽ ഒന്ന് ശരിയാണ്. ഇവിടെ ഉത്തരങ്ങളിൽ ഒന്നിനെ പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഡൗട്ട് വരും, ഉത്തരങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടാവുന്ന? അവിടെ രണ്ട് ഉത്തരങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ആ രണ്ടിൽ ഒന്ന് ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണമുള്ള ഗ്രൂപ്പിൽ നിന്ന് ഒന്നിനെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ either of കഴിഞ്ഞ് വന്നിരിക്കുന്നത് നൗൺ ആണ്, നൗൺ പ്ലൂറൽ ആണ്. അതിനുശേഷം വെർബ് വന്നിരിക്കും, വെർബ് സിംഗുലർ ആണ്. രണ്ടിൽ ഒന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് ആൻസർ എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഇവിടെ ശരിക്കും രണ്ടിൽ ഒന്നെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ സെൻറ്റൻസ് ഒക്കെ, Either of these dress is good. ഈ ഡ്രസ്സുകളിൽ ഒന്ന് നല്ലതാണ്. ഇവിടെ ഡ്രസ്സുകളിൽ ഒന്ന് നല്ലതാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പക്ഷെ എത്ര ഡ്രസ്സാണെന്ന് കൊടുത്തിട്ടില്ല. പക്ഷേ ഈതർ വന്നാൽ നമ്മൾ മനസ്സിലാക്കണം ആകെ രണ്ട് ഡ്രസ്സുള്ളൂ. ആ രണ്ട് ഡ്രസ്സിൽ നിന്ന് ഒന്ന് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ വെച്ച് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കിയേ. ഈതറിന് ശേഷം ഓഫ് വന്നിരിക്കുന്നു, അതിനുശേഷം വന്നിരിക്കുന്ന നൗൺ പ്ലൂറൽ ആണ്, അതിനുശേഷം വന്നിരിക്കുന്ന വെർബ് സിംഗുലർ ആണ്. നമ്മളിവിടെ എത്ര ഡ്രസ്സ് ഉണ്ടെന്ന് പറയാതെയാണ് ഈതർ വെച്ച് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഡ്രസ്സിൽ ഒന്നെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഒരു നമ്പർ കൊടുത്തിട്ട് ഈ സെൻറ്റൻസിനെ ഒന്ന് മാറ്റി നോക്കിയാലോ? നോക്കിയേ, Either of these two dresses is good. ഇവിടെ ഈ രണ്ട് ഡ്രസ്സുകളിൽ ഒന്ന് നല്ലതാണെന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആദ്യത്തേൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടില്ല, പക്ഷെ രണ്ടെണ്ണത്തിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് നമുക്ക് ഈതർ വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാൽ രണ്ടാമത്തെ സെൻറ്റൻസിൽ നമ്മൾ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡ്രസ്സുകൾ, രണ്ട് കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം രണ്ടെണ്ണത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ രണ്ട് ഡ്രസ്സിൽ ഒരെണ്ണം നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ഡ്രസ്സിൽ ഒന്ന് നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സെയിം ഈ ഡ്രസ്സുകളിൽ എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് ഡ്രസ്സ് എന്നാണ് പറയുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ നമ്പർ കൊടുത്തിട്ടില്ല. വ്യത്യാസം അതാണ്, എന്നാൽ മീനിങ് സെയിം ആണ്. അതാണ് ഇവ തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ ഒന്നിനെ പറയാൻ വേണ്ടിയിട്ടാണ് ഈതർ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് നീതർ എന്ന് പറയുന്ന പ്രൊണൗൺ എവിടെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. രണ്ട് വ്യക്തികളെയും രണ്ട് വസ്തുക്കളെയും പറയാൻ വേണ്ടിയിട്ടാണ് നീതർ യൂസ് ചെയ്യുന്നത്. ഇതൊരു നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യുന്നത്. നോക്കിയേ, Neither of these pens is red. ഈ പേനകളിൽ രണ്ടും റെഡ് അല്ല എന്നാണ് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് പോലെ തോന്നും. These pens is red എന്ന് നോക്കുമ്പോൾ ഈ പേനകൾ റെഡ് ആണെന്നാണ് ഒരു മീനിങ് വരുന്നത്. എന്നാൽ നീതർ വന്നിട്ടുണ്ടെങ്കിൽ അത് നോട്ട് എന്നാണ് അർത്ഥം. കൂടാതെ ഇവിടെ രണ്ടെന്നാണ് മീനിങ് പറയുന്നത്. ഈ പേനകൾ ഒന്ന് റെഡ് അല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ നീതർ വരുമ്പോൾ ഈ രണ്ട് പേനകൾ എന്നാവും അർത്ഥം. ഈ രണ്ട് പേനകളിൽ രണ്ടും റെഡ് അല്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ നീതറിന് ശേഷം ഓഫ് വന്നിരിക്കുന്നു, അതിനുശേഷം നൗൺ പ്ലൂറൽ വന്നിരിക്കുന്നു, വെർബ് സിംഗുലർ വന്നിരിക്കുന്നു. രണ്ടാമത്തെ സെൻറ്റൻസ് ഒക്കെ, Neither of you failed the exam. നിങ്ങൾ രണ്ടുപേരും പരീക്ഷയിൽ തോറ്റിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇവിടെ നോക്കിയേ, യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നീതർ ഓഫ് യു, നിങ്ങളിൽ രണ്ടു പേരും പരീക്ഷയിൽ തോറ്റിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ not failed എന്ന് എഴുതേണ്ട കാര്യമില്ല. നീതർ വന്ന ആ സെൻറ്റൻസ് നെഗറ്റീവാണ്. ഇവിടെ രണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നെയ്തർ യൂസ് ചെയ്തിരിക്കുന്നത്. പോരാത്തതിന് നെഗറ്റീവ് മീനിങ് ആണ്. നമുക്ക് ഈ സെൻറ്റൻസ് വേണമെങ്കിൽ "Neither of these two pens is red" എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, പേനയുടെ കറക്റ്റ് എണ്ണം നമുക്ക് കിട്ടും. These two Pence എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ ടു എന്ന നമ്പർ ഇട്ടില്ലെങ്കിൽ പോലും നീതർ വരുമ്പോൾ അവിടെ രണ്ടെന്നാണ് മീനിങ് വരുന്നത്. കൂടാതെ നമുക്ക് രണ്ടെന്ന് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, ത്രീ ഇടാൻ പറ്റില്ല. അതേപോലെ രണ്ടിന് താഴത്തേക്കുള്ള നമ്പർ ഇടാൻ പറ്റില്ല. കറക്റ്റ് രണ്ടെണ്ണത്തിനാണ് നീതർ കൊണ്ട് പറയുന്നത്. എനി എന്ന് പറയുന്ന പ്രോണൗൺ യൂസ് ചെയ്യണമെങ്കിൽ മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ വസ്തുക്കൾ വരുമ്പോഴാണ് നമ്മൾ എനി യൂസ് ചെയ്യുന്നത്. ഒരു കൂട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എനി യൂസ് ചെയ്യുന്നത്. ഈ സെൻറ്റൻസ് ഒക്കെ, "Any of you can join the party." നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും പാർട്ടിയിൽ ജോയിൻ ചെയ്യാം. ഇവിടെ യു എന്ന് പറയുന്നത് നിങ്ങളെന്നാണ്. എന്ന് വെച്ചാൽ പ്ലൂറൽ നൗൺ ആണ് ഇവിടെ വന്നിരിക്കുന്നത് യു. ഇവിടെ മൂന്നോ മൂന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എനി യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിൽ ഓരോരുത്തരെ കുറിച്ചാണ് പറയുന്നത്. ആർക്ക് വേണമെങ്കിൽക്കും പാർട്ടിയിൽ ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കി. എനിക്ക് ശേഷം ഓഫ് വന്നിരിക്കുന്നു. അതിന് ശേഷം നമ്മുടെ നൗൺ പ്ലൂറൽ വന്നിരിക്കുന്നു. അതിന് ശേഷം വെർബ് വന്നിരിക്കുന്നു. ഈ വെർബ് can ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ എന്താ സബ്ജക്റ്റ് അല്ലെങ്കിൽ നൗൺ സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ക്യാൻ തന്നെയാണ് വരുള്ളൂ. വണ്ണെന്ന് പറയുന്ന പ്രോണൗൺ യൂസ് ചെയ്യുന്നത് മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ വസ്തുക്കൾ വരുമ്പോഴാണ് നമ്മൾ വൺ എന്ന് പറയുന്ന പ്രോണൗൺ യൂസ് ചെയ്യുന്നത്. ഇത് ഒരു കൂട്ടത്തിൽ ഒരാൾക്കെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വൺ എന്ന് പറയുന്ന പ്രോണൗൺ യൂസ് ചെയ്യുന്നത്. Okay, "One of these friends is intelligent." ഈ കൂട്ടുകാരിൽ ഒരാൾ ഇന്റലിജൻ്റ് ആണ്. ഇവിടെ ഫ്രണ്ട്സിലെ ഒരാളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് രണ്ട് പേരല്ല. രണ്ട് പേരാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഐദർ. ഐദർ ആണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഈ ഫ്രണ്ട്സ് മൂന്നോ മൂന്നിൽ കൂടുതൽ പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വൺ ഓഫ് these friends എന്ന് പറയുന്നത്. ഇവിടെ ഒരാളെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈസ് എന്ന് പറയുന്ന വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ വൺ ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ നൗൺ എന്താ? പ്ലൂറൽ. വെർബ് സിംഗുലർ ആണ്. ഒരാളെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഈസ് വന്നിരിക്കുന്നത്. വൺ ഓഫ് these ഉപയോഗിക്കുന്നത് കൂട്ടത്തിൽ ഒരാളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവിടെ വരുന്ന വെർബ് എങ്ങനെയായിരിക്കും? സിംഗുലർ ആയിരിക്കും.
നൺ എന്ന് പറയുന്ന പ്രോനൗൺ നമ്മൾ യൂസ് ചെയ്യുന്നത് മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ വസ്തുക്കൾ വരുമ്പോൾ തന്നെയാണ് നമ്മൾ നൺ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ നൺ വരുന്ന ആ ഒരു സെൻറ്റൻസ് നെഗറ്റീവ് ആയിരിക്കും. ഇവിടെ നോക്കിയേ, none of the students are talented. സ്റ്റുഡൻസിൽ ആരും തന്നെ ടാലൻറ്റഡ് അല്ല എന്നാണ് പറയുന്നത്. ഇവിടെ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ നൺ വന്നുകൊണ്ട് എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മൂന്നോ മൂന്നിൽ കൂടുതൽ സ്റ്റുഡൻസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നോ മൂന്നിൽ കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എല്ലാവരെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരെ കുറിച്ചും പറയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ ആറ് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരെടുത്തെടുത്തല്ല പറയുന്നത്, എല്ലാവരെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ആറ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ട്രക്ചറൊക്കെ നൺ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓഫ്, അതിനുശേഷം നമ്മുടെ നൗൺ പ്ലൂറലാണ്, അതിനുശേഷം വെർബ് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പ്ലൂറൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ എല്ലാവരെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് each of use ചെയ്യുന്നത് രണ്ട് പേരുള്ള കൂട്ടത്തിലെ ആ രണ്ട് പേരിൽ ഓരോരുത്തരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് each of use ചെയ്യുന്നത്. any of use ചെയ്യുന്ന മൂന്ന് മൂന്നിൽ കൂടുതലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് any of use ചെയ്യുന്നത്. either of use ചെയ്യുന്നത് രണ്ട് പേരുള്ള കൂട്ടത്തിൽ ഒന്നിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് either of. അതുപോലെ one of എന്ന് യൂസ് ചെയ്യുന്നത് മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകളുള്ള കൂട്ടത്തിലെ ഒന്നിനെ കുറിച്ച്. neither of use ചെയ്യുന്നത് രണ്ട് പേരുള്ള കൂട്ടത്തിൽ രണ്ടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്, ആ രണ്ടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് neither of use ചെയ്യുന്നത്. അത് നെഗറ്റീവ് മീനിങ് ആണ് neither of തരുന്നത്. അതേപോലെ none of മൂന്ന് മൂന്നിൽ കൂടുതലുള്ള ആ കൂട്ടത്തിലെ എല്ലാവരെ കുറിച്ചും ഒരുമിച്ച് പറയാൻ വേണ്ടിയിട്ട്, നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് none of use ചെയ്യുന്നത്.